ശതകോടീശ്വരനും വ്യവസായിയുമായ മുകേഷ് അംബാനിക്ക് സ്വന്തം വീട് നഷ്ടപ്പെടുന്നു. Reliance group industries chairman Mukesh അംബാനിയും കുടുംബവും താമസിക്കുന്ന മുംബൈയിലെ ആഡംബര വസതിയായ ആന്റിലിയ മിക്കപ്പോഴും വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. 15,000 കോടി രൂപ ചെലവഴിച്ചാണ് വസതി നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ വഖഫ് സംബന്ധിച്ച പ്രശ്നങ്ങളെ തുടർന്ന് ആന്റിലിയ വീണ്ടും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുകയാണ്. ആന്റിലിയ വഖഫ് ബോർഡിന്റെ കീഴിലുള്ള ഭൂമിയിലാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന വാദങ്ങൾ വർഷങ്ങൾക്ക് മുൻപേ വന്നതാണ്. ഡൽഹി മുൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെയുള്ളവർ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ പരാമർശങ്ങളും വൈറലാവുകയാണ്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് പരിശോധിക്കാം. വഖഫ് ഭേദഗതി ബില്ല് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ലോക്സഭയിലും രാജ്യസഭയിലും പാസാക്കിയത്. മുംബൈയിലെ പെദ്ദ റോഡ് പ്രദേശത്താണ് ആന്റിലിയ സ്ഥിതി ചെയ്യുന്നത്. ഇത് വഖഫ് ബോർഡിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിലാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന അവകാശവാദങ്ങളാണ് ഉയർന്നു വന്നിട്ടുള്ളത്. വഖഫ് ബോർഡിന്റെ കീഴിലുള്ള 4.5 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണമുള്ള ഭൂമി 2002-ലാണ് മുകേഷ് അംബാനി 21 കോടി രൂപ മുടക്കി വാങ്ങിയത്. തുടർന്ന് 2005-ൽ വഖഫുമായി ബന്ധപ്പെട്ട വിഷയം കോടതിയിലെത്തുകയും ചെയ്തു. മഹാരാഷ്ട്ര നിയമസഭയിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള നിരവധി ചർച്ചകളും നടന്നിരുന്നു. 1986-ൽ കരീംഭായ് ഇബ്രാഹിം എന്ന വ്യക്തിയാണ് മതവിദ്യാഭ്യാസത്തിനും അനാഥാലയം പണിയുന്നതിനുമായി ആന്റിലിയ സ്ഥിതി ചെയ്യുന്ന ഭൂമി വഖഫ് ബോർഡിന് ദാനമായി നൽകിയത്. ഇത് waqf board പിന്നീട് മുകേഷ് അംബാനിക്ക് വിൽക്കുകയായിരുന്നു. അംബാനി ഈ ഭൂമി കൃത്യമായ നിയമ നടപടികൾ പാലിച്ചല്ല വാങ്ങിയതെന്നും ഒരു ദേശീയ മാധ്യമം മുൻപ് റിപ്പോർട്ട് ചെയ്തിരുന്നു. അന്നത്തെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായിരുന്ന ദേവേന്ദ്ര ഫട്നാവിസ് റിപ്പോർട്ടിലെ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിൽ സർക്കാർ നടപടിയെടുക്കുമെന്നും പറഞ്ഞിരുന്നു. മഹാരാഷ്ട്ര നിയമസഭയിൽ അവതരിപ്പിച്ച റിപ്പോർട്ട് അനുസരിച്ച് വഖഫ് ബോർഡിന്റെ നിയന്ത്രണത്തിലുള്ള ഭൂമി സ്വകാര്യ ആവശ്യത്തിനായി വിൽക്കരുതെന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട നിരവധി കേസുകൾ നിലവിലുണ്ട്. 1950-ൽ ഇന്ത്യയിലെ വഖഫ് ബോർഡിന് കീഴിൽ 52,000 ഏക്കർ ഭൂമി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 2025 ആയപ്പോഴേക്കും വഖഫ് ബോർഡിന്റെ കീഴിലുള്ള ഭൂമി 9.4 ലക്ഷം ഏക്കറായി വർദ്ധിച്ചിട്ടുണ്ട്. മുംബൈയിലെ ബില്യണേഴ്സ് റോയിൽ സ്ഥിതി ചെയ്യുന്ന ആന്റിലിയയുടെ നിർമ്മാണം 2005-ലാണ് ആരംഭിച്ചത്. 4 ലക്ഷം ചതുരശ്ര അടി വിസ്തീർണത്തിൽ നിർമ്മിക്കപ്പെട്ട ആന്റിലിയയ്ക്ക് വേണ്ടി അംബാനി അന്നത്തെ $1 ബില്യൺ ചെലവഴിച്ചു എന്നാണ് കണക്ക്. 4 വർഷം നീണ്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്കൊടുവിൽ 2010 ഫെബ്രുവരിയിൽ കുടുംബം ഇവിടെ താമസം ആരംഭിച്ചു. കഴിഞ്ഞ ദിവസം അംബാനിയുടെ വസതിയിലെ വൈദ്യുതി ബില്ലും വലിയ വാർത്തയായിരുന്നു. അത്യാഡംബര സൗകര്യങ്ങളെല്ലാം സുഗമമായി പ്രവർത്തിക്കാനും 27 നിലകളിലും വെളിച്ചം നിറയ്ക്കാനുമായി ആദ്യത്തെ മാസം തന്നെ ഏകദേശം 6,37,240 യൂണിറ്റ് വൈദ്യുതിയാണ് വേണ്ടിവന്നത്. അന്നത്തെ വൈദ്യുതി നിരക്കനുസരിച്ച് 70,69,488 രൂപയാണ് അംബാനി ആന്റിലിയയുടെ ആദ്യ മാസത്തെ വൈദ്യുതി ബില്ലായി കെട്ടിവെച്ചത്. 50,000 രൂപ ശമ്പളമുള്ള ഒരു വ്യക്തിയുടെ ഏതാണ്ട് 12 വർഷത്തെ ശമ്പളത്തുക വരും ഇതെന്ന് കണക്ക് കൂട്ടുമ്പോഴാണ് അത്ഭുതം തോന്നുക. News desk, Keralakaumudi.